ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം പത്തൊമ്പത് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ലൂക്ക പതിനാറ് പത്തൊമ്പത് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ധനവാനും ലാസറും. ധനവാനും ലാസറും നമ്മളേറെ കേട്ട് പരിചയിച്ചിട്ടുള്ള ഒത്തിരി ധ്യാനങ്ങൾ, വിചിന്തനങ്ങൾ, വ്യാഖ്യാനങ്ങൾ കേട്ടിട്ടുള്ള ഭാഗമാണ്. അതുകൊണ്ട് തന്നെ എളുപ്പമായിരിക്കും നമുക്കിത് ഒരുമിച്ച് ധ്യാനിക്കാൻ, വളരെ എളുപ്പമായിരിക്കും. ഒരു ചോദ്യം ചോദിച്ചു തുടങ്ങട്ടെ, ഉത്തരം പറയാമോ? പ്രത്യേകിച്ച് കുടുംബം ഒരുമിച്ചൊക്കെ ഇത് കേൾക്കുന്നവരുണ്ടെന്ന് അറിയുന്നതിൽ സന്തോഷമുണ്ട്. ചിലർ പറയാറുണ്ട്, അച്ഛാ ഞങ്ങൾ ടി വിയിലിട്ടാണ് കേൾക്കുന്നത്, ടി വിയിലേക്ക് കണക്ട് ചെയ്ത്. ശരിക്കും നിങ്ങൾക്ക് അതിനുള്ള സാധ്യത ഉണ്ടെങ്കിൽ നിങ്ങൾ ടി വിയിലേക്ക് കണക്ട് ചെയ്ത് തന്നെ ഇത് കാണുക. അപ്പോഴാണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ക്യാമറയുടെ ക്വാളിറ്റിയൊക്കെ കിട്ടുന്നത്. മൊബൈലിൽ കിട്ടിയാൽ അത്രയും കിട്ടില്ല, ടി വിയിലാണെങ്കിൽ അത് നന്നായിട്ട് നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കുടുംബം ഒരുമിച്ചിരുന്ന് ചിലർ പറയുന്നു, വെച്ചാൽ ഞങ്ങൾ വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്നതിന് മുമ്പ് അടുത്ത ദിവസത്തെ വചനം വായിച്ച് ഇത് കേട്ട് ധ്യാനിച്ച് പ്രാർത്ഥിച്ചാണ് പ്രാർത്ഥന നടത്തുന്നതൊക്കെ പറയുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെ അത്തരം കുടുംബങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഒന്നും അങ്ങോട്ട് കുത്തഴിഞ്ഞ് പോയിട്ടില്ല. ഒരു ജ ഒരു തലമുറ കർത്താവ് ഇങ്ങനെ പുതുക്കിയെടുക്കുന്നുണ്ട്. അതിൻ്റെ സന്തോഷമുണ്ട്. അതിൻ്റെ ഒരു വലിയ കൃതാർത്ഥതയോടെയാണ് ഈ ശുശ്രൂഷ ഞാനും ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്കുള്ള എക്സസൈസാണ്. ഈശോ പറഞ്ഞ ഉപമകൾ ഞങ്ങളെ പണ്ട് പാരബിൾസ് പഠിപ്പിച്ചപ്പോൾ പറഞ്ഞായിരുന്നു, ഏകദേശം നാൽപ്പത് മുതൽ അറുപതോളം ഉപമകൾ കർത്താവ് പറഞ്ഞതായിട്ടാണ് ബൈബിൾ പണ്ഡിതർ പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമുണ്ട്. അപ്പം അതുകൊണ്ട് വേരീസ്, കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. നാൽപ്പതിനും അറുപതിനും ഇടയ്ക്ക് ഉപമകൾ കർത്താവ് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു എല്ലാ സുവിശേഷവും പരതിയാൽ. അപ്പോൾ ഈശോ പറഞ്ഞ എല്ലാ ഉപമകളും എടുത്താലും ലാസറിന് മാത്രമുള്ളൊരു പ്രത്യേകതയുണ്ട്. ആർക്ക് പറയാം? ഈശോ പറഞ്ഞ ഉപമകളിൽ ലാസറിന് മാത്രമുള്ള പ്രത്യേകത എന്താണ്? അല്പനേരം ഞാൻ തരുന്നത് ആരെങ്കിലും ഉത്തരം പറയുന്നെങ്കിൽ പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഉത്തരം, ഈശോ പറഞ്ഞ ഉപമകളിൽ പേരുള്ള ഏക കഥാപാത്രം ലാസറാണ്. വേറെ ആർക്കും പേരില്ല. നിങ്ങളുടെ നെറ്റി ചുളിഞ്ഞു കാണും അല്ലേ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കൂ. വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു, പേരില്ല വിതക്കാരൻ. അപ്പൻ, ധൂർത്തപുത്രൻ, മൂത്ത മകൻ, പേരില്ല. സമരിയാക്കാരൻ, പുരോഹിതൻ, ലേവായൻ, ഒരാൾ ജെറുസലേം ജെറീക്കോയിലേക്ക് പോയി, പേരില്ല. ആർക്കും പേരില്ല. പേരുള്ള ഏക കഥാപാത്രം ലാസറാണ്. അങ്ങനെയാണെങ്കിൽ ലാസറിന് ആ പേര് കൊടുക്കണമെങ്കിൽ ഒരു കാര്യം കാണില്ലേ? എന്താ അതിൻ്റെ കാര്യം? ലാസർ എന്ന പേരിൻ്റെ അർത്ഥം ദൈവമാണ് എൻ്റെ സഹായം. ലാസർ എന്ന പേരിൻ്റെ അർത്ഥം ദൈവമാണ് എൻ്റെ സഹായം. അപ്പോൾ ഒരാൾ ദരിദ്രനായിരിക്കുന്നത് അതിൽ തന്നെ പുണ്യമല്ലെന്നർത്ഥം.
ഒരാൾ ദരിദ്രനായിരിക്കുന്നത് അതിൽ തന്നെ പുണ്യവുമല്ല, ഒരാൾ സമ്പന്നനായിരിക്കുന്നത് അതിൽ തന്നെ പാപവുമല്ല. ദരിദ്രനായിരിക്കുമ്പോഴും ജീവിതത്തിൽ സങ്കടങ്ങളുള്ളപ്പോഴും ലാസറായിരിക്കാൻ പറ്റുമോ? എന്താണ് ലാസർ? ദൈവമാണെൻ്റെ സഹായമെന്ന് പറയാൻ പറ്റുമോ? അപ്പോഴാണ് അത് അനുഗ്രഹത്തിന് കാരണമാകുന്നത്. കാരണം നമ്മൾ കാണുന്നു ഈ ഉപമയിൽ ലാസർ അബ്രാഹത്തിൻ്റെ മടിയിലിരിക്കുന്നു. എന്ത് നന്മയാണ് ലാസർ ചെയ്തത്? നമ്മൾ നോക്കിയിട്ടെങ്ങും കണ്ടില്ല, നന്മയൊന്നും കണ്ടില്ല. നന്മ ഇതാണ്, സങ്കടങ്ങളിലും ദൈവത്തിൽ ആശ്രയം വെച്ചവൻ്റെ പേരാണ് ലാസർ. ഇനി ധനികൻ എന്തു പാപമാണ് ചെയ്തത്? അയാൾ ഒരു പാപവും കമ്മിറ്റ് ചെയ്തതായിട്ട്, നോ സിൻസ് ഓഫ് കമ്മീഷൻ, പാപം കമ്മിറ്റ് ചെയ്തതായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഏത് പാപമാണുള്ളത്? സിൻ ഓഫ് ഒമീഷൻ, ഉപേക്ഷയാലുള്ള പാപം. നമുക്കറിയാം, ചെയ്യുന്ന രീതി വെച്ച് പാപം നാല് തരമുണ്ട്: വിചാരത്താൽ, വാക്കാൽ, പ്രവൃത്തിയാൽ, ഉപേക്ഷയാൽ. നമ്മൾ സാധാരണ കുമ്പസാരത്തിനൊക്കെ ഒരുങ്ങുമ്പോൾ നമ്മൾ വിലയിരുത്താറുള്ളത് വിചാരത്താലുള്ള പാപങ്ങൾ ഏറ്റു പറയാറുണ്ട്, വാക്കാലെയുള്ള പാപങ്ങൾ ഏറ്റു പറയാറുണ്ട്, പ്രവൃത്തിയാലേ ഉള്ള പാപങ്ങൾ പറയാറുണ്ട്. ഉപേക്ഷയാലെയുള്ള പാപങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? ഈ ധനവാൻ ചെയ്തത് ഈ ഈ ഉപമയിലെങ്ങും ധനവാൻ ഒരു പാപം ചെയ്തതായിട്ട് പറയുന്നില്ല. പാപം ചെയ്തില്ലെന്ന് മാത്രമല്ല, തൻ്റെ വീട്ടു പടിക്കൽ ഒരുത്തൻ കടന്നിട്ട് അവനെ ആട്ടി ഓടിച്ചുമില്ലല്ലോ. ഇത് വലിയ ദ്രോഹം ചെയ്തൊരാളൊന്നും അല്ല. പക്ഷെ എന്ത് പറ്റി? ചെയ്യേണ്ട നന്മ ചെയ്യാതെ പോയി. ചെയ്യേണ്ട നന്മ അത് ചെയ്യാനുള്ള സാഹചര്യം നിനക്കുണ്ടായിട്ടും നീ ചെയ്യാതിരിക്കുന്നത് പാപമാണ്, ഉപേക്ഷയാലുള്ള പാപം, സിൻ ഓഫ് ഒമീഷൻ എന്ന് മനസ്സിലാക്കുക. അതായത് പ്രത്യേകിച്ച് ഈ ധനവുമായിട്ട് സമ്പത്തുമായി ബന്ധപ്പെട്ട് ഞാനൊരു ചെറിയ കാര്യം പറയട്ടെ. നമ്മുടെ ചുറ്റുവട്ടത്ത്, നമ്മൾ ജീവിക്കുന്ന പരിസരത്ത് ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരാളുണ്ടായിരിക്കെ എനിക്ക് ആളെ സഹായിക്കാനുള്ള സമ്പത്ത് കർത്താവ് തന്നിരിക്കെ എൻ്റെ ഉള്ളിൽ ഒരു കാരുണ്യം, കരുണ ഉണ്ടാകുന്നില്ലെങ്കിൽ, എന്നെ കൊണ്ടാകുന്ന ഒരു ചെറിയ സഹായമെങ്കിലും ആളിലേക്ക് എത്തിക്കുന്നില്ലെങ്കിൽ എൻ്റെ നരകപ്രവേശനത്തിനുള്ള കാരണമായി എൻ്റെ സമ്പത്ത് മാറുമെന്ന് ഓർക്കണേ. ചിലർ പറയാറുണ്ട്, ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച സമ്പത്തല്ലേ, അതിപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളത് എനിക്ക് ചെയ്യാൻ മേലേ. പറ്റില്ല കേട്ടോ. അങ്ങനെ വരുമ്പോൾ നമ്മൾ നിഷേധിക്കുന്നത് ദൈവത്തെയാണ്. അത് ദൈവനിഷേധമാണ്. സമ്പത്ത് കർത്താവിൻ്റെ അനുഗ്രഹമാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് തീരെ ശരിയാണ്, അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും ചിലരൊക്കെ ആയിരിക്കും, എന്നാലും പറ്റുന്നത് പോലെയൊക്കെ ഒന്ന് സഹായിക്കാൻ, ഒരല്പം കൂടെ ആർദ്രത, കരുണ കാണിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. ഇനി നമ്മൾ ചിന്തിക്കുന്ന മറ്റൊന്ന്, ഈ ധനവാൻ ഈ നരകാഗ്നിയിൽ പ്രവേശിച്ചിട്ട് അവിടെ കിടന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
അങ്ങയുടെ അങ്ങനെയെങ്കിൽ ലാസറിനെ എൻ്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ. മരിച്ചവരിൽ നിന്നൊരാൾ തിരിച്ചു ചെന്നാൽ അവർ ചിലപ്പോൾ എൻ്റെ സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകൾ വിശ്വസിക്കുമായിരിക്കും. അതായത് ഇതെന്താ ശൈലി എന്നറിയാവോ? They are waiting for some extraordinary experiences. ഇത് ഇന്നത്തെ ആത്മീയ ശൈലിയിലുള്ളൊരു അപകടമാണ്. അതിസ്വാഭാവിക അനുഭവങ്ങൾ ഉണ്ടായാൽ മാത്രമേ കർത്താവിൽ വിശ്വസിക്കൂ, നമ്മുടെ പാപത്തിൽ നിന്ന് മാറൂ. അതിസ്വാഭാവിക അനുഭവങ്ങൾ ഉണ്ടാകണം, എക്സ്ട്രാ ഓർഡിനറി എക്സ്പീരിയൻസസ്. അതിലേക്കുള്ളൊരു പ്രലോഭനം ഇന്ന് പൊതുവായിട്ടുണ്ട്. അവിടെയാണ് അബ്രാഹം പറഞ്ഞു കൊടുക്കുന്നില്ലേ? അബ്രാഹം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ. അപ്പം നമ്മൾ ഓർക്കണം, മോശയും പ്രവാചകന്മാരുമോ? ഈശോ കഥ പറയുമ്പം അവിടെ മോശയും പ്രവാചകന്മാരും ഇല്ലല്ലോ. ഉണ്ട്. എന്താണ് ഈ മോശയും പ്രവാചകന്മാരും? കുറച്ച് കാലമായിട്ട് എന്നെ കേൾക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് എന്താണ്, ആരാണ് ഈ മോശയും പ്രവാചകന്മാരും. മോശ സിഗ്നിഫൈസ് the law, നിയമം. പ്രവാചകന്മാർ എന്തിനെ സൂചിപ്പിക്കുന്നു? നബീം, പ്രവാചക ഗ്രന്ഥങ്ങൾ. അപ്പം മോശയും, മോശ തോറയാണ്, പ്രവാചകന്മാർ നബീം. മോശയും പ്രവാചകന്മാരെന്ന് പറയുമ്പോൾ എന്തിനെ സൂചിപ്പിക്കുന്നു? Sacred scripture. അവരുടെ പക്കൽ ബൈബിൾ ഉണ്ടല്ലോ, വേദഗ്രന്ഥമുണ്ടല്ലോ, അത് നോക്കിയാൽ മതിയല്ലോ അവർക്ക് നന്നായിട്ട് ജീവിക്കാൻ. ഇതാണ് സ്വാഭാവികമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ ദൈവാനുഭവം ഉണ്ടാകണം. അതിസ്വാഭാവിക അനുഭവങ്ങൾക്ക് വേണ്ടി കണ്ണു തുറച്ച് നോക്കിയിരിക്കരുത്. ഇന്നത്തെ ടെൻഡൻസിയാണത്. ഈ അപകടത്തെ ഈ സുവിശേഷ ഭാഗം കറക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ അർപ്പിക്കുന്ന കുർബാനയിൽ, നമ്മൾ ചെല്ലുന്ന സന്ധ്യാ നമസ്കാരത്തിൽ, നമ്മൾ വായിക്കുന്ന വചനത്തിൽ ഒക്കെ കർത്താവിനെ കാണാനും കേൾക്കാനും കഴിയാതെ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും പുറകെ പരക്കം പായാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്കും പറ്റുന്നത് ഈ അപകടമാണ് തിരിച്ചറിയണേ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിച്ചത് എന്തൊക്കെയാണ്? ലാസർ എന്ന പേരിൻ്റെ അർത്ഥമെന്താണ്? ധനവാൻ ചെയ്ത പാപമെന്താണ്? ഒപ്പം ഈ ഒടുക്കം അതിസ്വാഭാവിക അനുഭവങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാതെ ജീവിതത്തിൻ്റെ സ്വാഭാവിക വ്യാപാരങ്ങളിൽ കർത്താവിൻ്റെ സാന്നിധ്യം അറിയാൻ നമുക്ക് കഴിയട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.